അമേരിക്ക ഇപ്പോൾ ചില നിലപാടുകൾ എടുക്കുന്നത് ഇസ്രയേലിന് വിരുദ്ധമായിട്ടാണെന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിന് തോന്നുകയാണ്. നെതന്യാഹു പറയുന്നത് ട്രംപിനെ ചൊടിപ്പിക്കുന്നു, ട്രംപ് പറയുന്നത് നെതന്യാഹു ഉൾക്കൊള്ളുന്നില്ല. അതുകൊണ്ടാണ് നെതന്യാഹുവിനെ അനുനയിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ട്രംപ് നേരിട്ട് അവരുടെ വൈസ് പ്രസിഡന്റായ ജെ ഡി വാൻസിനെ ഇവിടേക്ക് അയച്ചത്. ഇപ്പം ഇസ്രയേൽ എടുക്കുന്ന നിലപാടെന്താ? തുർക്കിക്കും പലസ്തീൻ അതോറിറ്റിക്കും ഒരു കാരണവശാലും ഗസയുടെ നിയന്ത്രണം നൽകാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പറയുന്നു. ഹമാസിനെ നിരായുധീകരിക്കണം, ആ ഒഴിഞ്ഞുപോയ പലസ്തീൻ ജനത തിരിച്ചു വരുമ്പോൾ അവരെ പുനരധിവസിപ്പിക്കണം, ഗസയുടെ പുനർനിർമ്മാണം, ഇതൊക്കെ തന്നെയാണ് വേണ്ടത്. ഇത് ബെഞ്ചമിൻ നെതന്യാഹുവും അംഗീകരിക്കുന്നുണ്ട്. ഞങ്ങളുടെ രാജ്യത്തിൻ്റെ സുരക്ഷയെ സംബന്ധിച്ചുള്ള അന്തിമ തീരുമാനമെടുക്കുന്നത് ഞങ്ങൾ തന്നെയാണ്, മറ്റാർക്കും അതിൽ കൈ കടത്തേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ അതിന് അനുവദിക്കില്ല. ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യം അമേരിക്കയുടെ സംരക്ഷിത പ്രദേശമല്ല എന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നു. ഞങ്ങളുടെ രാജ്യത്തിൻ്റെ സുരക്ഷയെ സംബന്ധിച്ചുള്ള അന്തിമ തീരുമാനമെടുക്കുന്നത് ഞങ്ങൾ തന്നെയാണ്, മറ്റാർക്കും അതിൽ കൈ കടത്തേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ അതിന് അനുവദിക്കില്ല. പ്രകോപനപരമെന്ന് തോന്നിക്കാവുന്ന ഒരു നിലപാടാണ് ബെഞ്ചമിൻ നെതന്യാഹു എടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഗസയിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുക എന്ന ലക്ഷ്യവും വെച്ചുകൊണ്ട് American vice president J D വാൻസിനെ Donald Trump തന്നെ നേരിട്ട് ഇവിടേക്ക് അയച്ചിരുന്നു. ഈ സമയത്ത് ഇസ്രയേലിലുണ്ടായ ചില സംഭവ വികാസങ്ങൾ, അതിന് ജെ ഡി വാൻസ് നൽകിയ ചില മറുപടി, ഇതൊക്കെ തന്നെയാണ് നെതന്യാഹുവിനെ കൊണ്ട് ഇത്തരം ഒരു പ്രസ്താവനയ്ക്ക് ഇടവരുത്തിയത്. ജെ ഡി വാൻസ് എന്നിട്ട് പറയുന്നു,
Oh, yeah, that was weird. That was weird. I was sort of confused by that. Um, now, I actually asked somebody about it, and they told me that it was a symbolic vote, some symbolic vote to recognize or to, a symbolic vote to annex the West Bank.
Israel എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു സഖ്യകക്ഷി, ആ രീതിയിലാണ് ഞങ്ങൾ കണ കണക്കാക്കുന്നത്, അല്ലാതെ ഞങ്ങളുടെ ഒരു നിയന്ത്രണത്തിൽ നിൽക്കുന്ന പ്രദേശമല്ല എന്ന് പറയുന്നു. മാത്രമല്ല, ഈ ജെ ഡി വാൻസ് ഇവിടെ വന്ന സമയത്ത് വെസ്റ്റ് ബാങ്ക് മേഖല ഇസ്രയേലിനോട് കൂട്ടിച്ചേർക്കാൻ വേണ്ടിയിട്ട് പാർലമെൻറ്റിൽ ഒരു കരട് ബില്ല് പാസ്സാക്കി. ഈ ബില്ല് പാസ്സാക്കുന്നത് തീവ്ര വലതുപക്ഷ കക്ഷികളുടെ ഒരു നീക്കമെന്ന നിലയിലാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അവതരിപ്പിച്ചത്. കാരണം നെതന്യാഹുവിൻ്റെ പാർട്ടിയായ ലിക്വിഡ് പാർട്ടി ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടില്ല, അല്ലെ പങ്കെടുത്തില്ല എന്ന രീതിയിൽ മാറി നിൽക്കുന്നു. പക്ഷേ ജെ ഡി വാൻസ് പറയുന്നു, ഇവിടുത്തെ പ്രശ്നം എന്താ? ഗസയിൽ സമാധാനം പുനഃസ്ഥാപിക്കണം, ഹമാസിനെ നിരായുധീകരിക്കണം, ആ ഒഴിഞ്ഞുപോയ പലസ്തീൻ ജനത തിരിച്ചു വരുമ്പോൾ അവരെ പുനരധിവസിപ്പിക്കണം, ഗസയുടെ പുനർനിർമ്മാണം, ഇതൊക്കെ തന്നെയാണ് വേണ്ടത്. ഇത് ബെഞ്ചമിൻ നെതന്യാഹുവും അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ ഈ ഗസയുടെ പുനർനിർമ്മാണം നടത്തുമ്പോൾ, അല്ലെങ്കിൽ അവിടെ പുതിയ ഭരണസമിതിയെ നിലനിർത്താൻ ആഗ്രഹിക്കുമ്പോൾ അവിടെ പലസ്തീൻ അതോറിറ്റിക്ക് യാതൊരു പങ്കും ഉണ്ടാകാൻ പാടില്ല. അതായത് മഹമ്മൂദ് അബ്ബാസിൻ്റെ നേതൃത്വത്തിലുള്ള പലസ്തീൻ അതോറിറ്റി ഗാസയുടെ നിയന്ത്രണം കൂടി തങ്ങൾ നോക്കിക്കോളാം എന്നുള്ള നിലപാട് സ്വീകരിക്കുന്നു. അറബ് രാജ്യങ്ങളും ഏതാണ്ട് ഇതിനെ പിന്തുണയ്ക്കുന്നു. മാത്രമല്ല, തുർക്കി സൈന്യം അങ്ങോട്ടേക്ക് വന്ന് എല്ലാ പിന്തുണയും നൽകാമെന്ന് പറയുന്നു. ഇപ്പൊ ഇസ്രയേൽ എടുക്കുന്ന നിലപാടെന്താ?
തുർക്കിക്കും പലസ്തീൻ അതോറിറ്റിക്കും ഒരു കാരണവശാലും ഗസയുടെ നിയന്ത്രണം നൽകാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പറയുന്നു. അമേരിക്കയിൽ നിന്ന് ഇരുന്നൂറോളം സൈനിക ഉദ്യോഗസ്ഥർ ഇപ്പോൾ തന്നെ ആ മേഖലയിലുണ്ട്. യു കെയിൽ നിന്ന് കുറച്ച് സൈനിക ഉദ്യോഗസ്ഥരുണ്ട്. അങ്ങനെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള സൈനിക ഉദ്യോഗസ്ഥർ, നയതന്ത്ര മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, ഗസയുടെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് ആ മേഖലയിൽ വൈദഗ്ധ്യമുള്ള ആളുകൾ, ഇവരെയൊക്കെ കോർഡിനേറ്റ് ചെയ്ത് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു സൈനിക ജന ജനങ്ങളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഒരു ഭരണസമിതി അവിടെ ആലോചിച്ച് അല്ലെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നു. ഇതിലൊന്നും തന്നെ പലസ്തീൻ അതോറിറ്റിയും ഹമാസും ഉണ്ടാകാൻ പാടില്ല എന്ന് പറയുന്നു. ഒപ്പം തുർക്കിക്കും അവിടെ നിയന്ത്രണം ഉണ്ടാകാൻ പാടില്ല എന്ന് പറയുന്നത്. കാരണം അമേരിക്ക ഇപ്പോൾ ചില നിലപാടുകൾ എടുക്കുന്നത് ഇസ്രയേലിന് വിരുദ്ധമായിട്ടാണെന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിന് തോന്നുകയാണ്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ട്രംപും നെതന്യാഹുവും തമ്മിലുള്ള ആശയവിനിമയത്തിൽ എന്തൊക്കെയോ പാളിച്ചകൾ ഉണ്ടായി വരുന്നു. നെതന്യാഹു പറയുന്നത് ട്രംപിനെ ചൊടിപ്പിക്കുന്നു, ട്രംപ് പറയുന്നത് നെതന്യാഹു ഉൾക്കൊള്ളുന്നില്ല. അതുകൊണ്ടാണ് നെതന്യാഹുവിനെ അനുനയിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ട്രംപ് നേരിട്ട് അവരുടെ വൈസ് പ്രസിഡന്റായ ജെ ഡി വാൻസിനെ ഇവിടേക്ക് അയച്ചത്. ജെ ഡി വാൻസ് ഇവിടെ വന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. പക്ഷേ പോകുന്നതിന് മുമ്പ് ടെല്ലവീവിൽ വെച്ച് ജെ ഡി വാൻസ് പറഞ്ഞു, ഇപ്പോൾ ഈ നെസറ്റ് ഒരു ബില്ല് പാസ്സാക്കി, അതായത് ഒരു രാഷ്ട്രീയ സ്റ്റണ്ടാണ് നെസറ്റ് വോട്ടെങ്കിൽ ഓക്കെ, ഞങ്ങൾക്കത് മനസ്സിലാക്കാം. പക്ഷേ ആ രാഷ്ട്രീയ സ്റ്റണ്ട് എന്നുള്ളത് ഒരു മണ്ടത്തരമായ രാഷ്ട്രീയ സ്റ്റണ്ടായി മാറാതിരിക്കാൻ ഇസ്രയേൽ ശ്രമിക്കണമെന്ന്. അതായത് വെസ്റ്റ് ബാങ്കിനെ കൂട്ടിച്ചേർക്കാൻ വേണ്ടി ഒരു ബില്ല് പാസ്സാക്കുന്നു, ഇനി മൂന്ന് തവണ അത് വോട്ടിനിടുന്നു, അതിനുശേഷം ഔദ്യോഗികമായിട്ട് വെസ്റ്റ് ബാങ്കിനെ കൂട്ടിച്ചേർക്കാൻ ഇസ്രയേൽ ശ്രമിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇതിപ്പോൾ ഉണ്ടായതല്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ജോർദാൻ ആറ് ദിവസത്തെ യുദ്ധം ഇസ്രയേലുമായിട്ട് നടത്തിയിരുന്നു. അന്ന് ഈ വെസ്റ്റ് ബാങ്ക് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളൊക്കെ ഇസ്രയേൽ കീഴടക്കിയെങ്കിലും ഇസ്രയേൽ വെസ്റ്റ് ബാങ്കിൻ്റെ നിയന്ത്രണം പൂർണ്ണമായിട്ടും ഏറ്റെടുത്തിരുന്നില്ല. ഇപ്പോൾ ഞങ്ങളത് ഏറ്റെടുക്കാൻ പോകുന്നു എന്ന നിലയിലുള്ള കാര്യങ്ങളാണ് പോകുന്നത്. അങ്ങനെ സംഭവിച്ചാൽ ഇപ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ അക്കോർഡ് എബ്രഹാം ഉടമ്പടി അത് സ്ഥാപിക്കാനായിട്ട് അല്ലെ അത് നിലവിൽ വരുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ പലസ്തീനും ഇസ്രയേലും ഒക്കെ നടത്തിയിരുന്നു. അന്ന് ഈ അറബ് രാജ്യങ്ങളും പിന്തുണച്ചു. പക്ഷേ ഇതെല്ലാം അട്ടിമറിച്ചത് ഹമാസാണ്. ഇപ്പോൾ യു എ ഇ ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾ പറയുന്നു, ഈ വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കാൻ ഇസ്രയേൽ ഏകപക്ഷീയമായ നീക്കം നടത്തിയാൽ പിന്നീട് ഈ അബ്രഹാം ഉടമ്പടിയുമായിട്ടുള്ള ഒരു കാര്യങ്ങളും മുന്നോട്ട് പോകില്ല എന്ന് പറയുന്നു. ഇവിടെ അമേരിക്ക പറയുന്ന ചില കാര്യങ്ങൾ ഇസ്രയേൽ അനുസരിക്കുമോ എന്നുള്ളതാണ് ലോകം ഉറ്റുനോക്കുന്നത്. കാരണം നമുക്കറിയാം, അമേരിക്കയാണ് ലോകത്ത് ഏറ്റവും അധികം സഹായങ്ങൾ ഇസ്രയേലിന് നൽകിക്കൊണ്ടിരിക്കുന്നത് എത്രയോ കാലമായി. ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകൾ മുതൽ മുന്നൂറ് ബില്യൺ ഡോളറിൻ്റെ സഹായമാണ് അമേരിക്ക ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്തിന് നൽകിയത്. ഈ സഹായങ്ങളിൽ ഏറിയ പങ്കും സൈനിക സഹായമായിട്ടാണ് ഇസ്രയേൽ സ്വീകരിച്ചിട്ടുള്ളത്. കാരണം പലസ്തീൻ ഇസ്രയേൽ എന്ന് പറയുന്ന രണ്ട് രാജ്യങ്ങൾ വേണം, ഇസ്രയേൽ അതിനോട് യോജിച്ച് നിന്നു. അന്ന് ഈ അറബ് രാജ്യങ്ങളൊക്കെ കൂട്ടമായിട്ട് ഇസ്രയേലിനെ ആക്രമിച്ചു. ആ സമയം മുതൽ അമേരിക്ക ഇവരെ സഹായിച്ചിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹമാസിൻ്റെ ആക്രമണം നടന്ന സമയത്ത് ഏതാണ്ട് ഒക്ടോബർ ഏഴ് മുതൽ ഇസ്രയേലിന് കുറഞ്ഞത് പതിനാറ് പോയിൻറ്റ് മൂന്ന് ബില്യൺ ഡോളറിൻ്റെ സൈനിക സഹായങ്ങൾ, സാമ്പത്തിക സഹായങ്ങളൊക്കെ അമേരിക്ക നൽകിയിട്ടുണ്ട്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ ഏതാണ്ട് തൊള്ളായിരം വിമാനങ്ങൾ, ഈ വിമാനങ്ങൾ എന്ന് പറഞ്ഞാൽ ചരക്ക് വിമാനങ്ങൾ, എണ്ണൂറ് മുതൽ തൊള്ളായിരം വരെ ചരക്ക് വിമാനങ്ങളിൽ ആയുധങ്ങളും മറ്റ് സഹായങ്ങളും ഇസ്രയേലിലേക്ക് എത്തിച്ചു. കൂടാതെ നൂറ്റി നാൽപ്പത് ഷിപ്പുകളിൽ, കപ്പലുകളിലും ഈ സഹായം എത്തിച്ചു. തൊണ്ണൂറായിരം ടൺ ആയുധങ്ങളാണ് അമേരിക്ക ഇസ്രയേലിന് നൽകിയത്. അത്രയും സഹായങ്ങൾ നൽകിയ അമേരിക്ക ഇപ്പോൾ എന്തുകൊണ്ടാണ് അമേരിക്ക പറയുന്നത് ഇസ്രയേൽ കേൾക്കാത്തതെന്നൊരു സംശയം പുലർത്തുന്നു? ഇവിടെയാണ് പ്രശ്നം. കാരണം ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഹമാസിനെ പൂർണ്ണമായിട്ടും നിരായുധീകരിക്കുക, ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്തിനും അവിടുത്തെ ജനങ്ങൾക്കും സ്വതന്ത്രമായി സമാധാനത്തോടെ ജീവിക്കുക, ഇതാണ് തങ്ങളുടെ ലക്ഷ്യം. കാരണം I D F എവിടെ നിന്നൊക്കെ പിന്മാറിയോ അവിടേക്കൊക്കെ തന്നെ ഹമാസിൻ്റെ പോരാളികൾ വീണ്ടും കടന്നു കയറുന്നു. മാത്രമല്ല, ഏതാണ്ട് പതിനായിരത്തിലധികം ഹമാസ് ഭീകരവാദികളെ കൊന്നു തള്ളിയിട്ടും കൂടുതൽ ആളുകളെ ഹമാസ് റിക്രൂട്ട് ചെയ്യുന്നു. ഇറാൻ ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങൾ സഹായം നൽകുന്നു. ഇപ്പം ഇതിന് ഖത്തറും അതുപോലെ തന്നെ ഇറാനും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളൊന്നും സഹായം നൽകുന്നില്ലെന്ന് പറയുമെങ്കിലും പരോക്ഷമായി തുർക്കിയും ഖത്തറും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഹമാസിന് സാമ്പത്തിക സഹായം നൽകുമെന്നാണ് ഇസ്രയേൽ സൂചിപ്പിക്കുന്നത്. അതിനെ അങ്ങോട്ട് തള്ളിക്കളയാനും പറ്റത്തില്ല. കാരണം ഈ ഹമാസിനെ നിരായുധീകരിക്കണം എന്നുള്ള കാര്യത്തിൽ ട്രംപിനും അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ ഗസയുടെ ഭരണം പൂർണ്ണമായിട്ടും ഇസ്രയേലിൻ്റെ കയ്യിലോട്ട് കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇസ്രയേൽ ഇപ്പോൾ ഈ പറയുന്ന വെസ്റ്റ് ബാങ്കിനെ കൂടെ ചേർക്കാനുള്ള ചില നീക്കങ്ങൾ നടത്തുന്നത്. ഇതിനാണ് ജെ ഡി വാൻസ് ഇപ്പോൾ തടയിടുന്നത്. ജെ ഡി വാൻസ് പോയ ഉടനെ തന്നെ U S state secretary Marco Rubio എത്തി. മാർക്കോ റൂബിയും പറയുന്ന ഇതാണ്, ഒരു കാരണവശാലും വെസ്റ്റ് ബാങ്ക് ഇസ്രയേൽ കീഴ്പ്പെടുത്താനായിട്ട് സാധിക്കില്ല, അതിനനുവദിക്കില്ല. ഇതാണ് അമേരിക്കയുടെ നിലപാട്. എന്ന് പറഞ്ഞാൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആദ്യം വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസിനെ അയക്കുന്നു, അതിനുശേഷം മാർക്കോ റൂബിയോ അയക്കുന്നു. ലക്ഷ്യം വളരെ കൃത്യമാണ്, ഞങ്ങൾ പറയുന്നത് പോലെ ഇസ്രയേൽ ചെയ്താൽ മതി. അതുകൊണ്ടാണ് ഇസ്രയേൽ ഇപ്പോൾ തന്ത്രം മാറ്റിയത്. കാരണം അവിടുത്തെ പാർലമെൻറ്റിൽ ഒരു കരട് ബില്ല് പാസ്സാക്കുന്നു, അതിൽ നെതന്യാഹുവിൻ്റെ ലിക്വിഡ് പാർട്ടി മാറി നിൽക്കുന്നു. പകരം തീവ്ര വലതുപക്ഷ പാർട്ടിയിൽ ഉൾപ്പെട്ടവരാണ് ഇത്തരമൊരു പ്രമേയം പാസ്സാക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളും പിന്നീട് അതിനോട് യോജിക്കുന്നു. അങ്ങനെ വെസ്റ്റ് ബാങ്കിനെ ചേർത്ത് പിടിക്കാൻ പറ്റും. ഇപ്പം നമുക്കറിയാം, ജോർദാൻ്റെ സമീപത്തുള്ള വെസ്റ്റ് ബാങ്ക് ആ ഭൂമിശാസ്ത്രപരമായ അടുപ്പം വെച്ച് ആ മേഖലയിലേക്ക് കടന്നു കയറാം. ഇനി ഈ ഗസ, ഈ ഗസ മുനമ്പെന്ന് പറയുന്നത് തൊട്ടടുത്ത് ഈജിപ്റ്റാണ്. ഈജിപ്റ്റ് മേഖലയിലേക്കും കടന്നു കയറി അല്ലെങ്കിൽ അവരിലെ ഒരു സ്വാധീനമുണ്ടാക്കി അവിടെയും പിടിച്ചെടുക്കാം. അങ്ങനെ ഈ രണ്ട് മേഖലയും കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു വിശാല ഇസ്രായേൽ എന്ന് പറയുന്ന നീക്കത്തിലേക്ക് ഇവർ കടക്കുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ തെക്കൻ ഇസ്രായേൽ മേഖലയിലേക്ക് ഇപ്പോൾ മിലിറ്ററിയും അതുപോലെ തന്നെ സിവിലിയൻസിനെയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഒരു ഭരണപരമായ അതോറിറ്റിയെ രൂപീകരിക്കാൻ യു എന്നിൻ്റെ നേതൃത്വത്തിൽ, അമേരിക്കയുടെ നേതൃത്വത്തിലൊക്കെ ശ്രമം നടത്തുന്നുണ്ട്. അതിനാണ് അമേരിക്കൻ പട്ടാളവും ഇവിടെ എത്തിയത്. അതായത് ഗസയിൽ നടക്കുന്ന ഓരോ പ്രവർത്തനവും അപ്പോൾ അപ്പോൾ അമേരിക്ക കൃത്യമായിട്ട് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് റിപ്പോർട്ട് ചെയ്യും. എന്തെങ്കിലും തരത്തിലുള്ള നീക്കങ്ങൾ അമേരിക്ക പറയുന്നതിനപ്പുറത്തേക്ക് നടത്തിയാൽ അത് പരസ്പരമുള്ള ഒരു വീഴ്ചയ്ക്ക് അല്ലെങ്കിൽ പരസ്പരമുള്ള ഒരു സൗഹാർദ്ദത്തിന് ഇളക്കം തട്ടുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. എന്തായാലും വെസ്റ്റ് ബാങ്ക് പിടികൂടാൻ വേണ്ടിയിട്ട്, കാരണം ബിബ്ലിക്കൽ മേഖലയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഐതിഹ്യവുമായി ബന്ധപ്പെട്ടുള്ള പ്രദേശമാണ് വെസ്റ്റ് ബാങ്ക്, ഗസ, അതൊക്കെ ഞങ്ങൾക്ക് ഉള്ളതാണ് എന്നുള്ള നിലപാടിൽ ഇസ്രയേൽ ബെഞ്ചമിൻ നെതന്യാഹു ഉറച്ചു നിൽക്കുന്നു. കാരണം ഹമാസ് പറഞ്ഞ വാക്കുകളൊന്നും പാലിക്കുന്നില്ല. മുഴുവൻ ബന്ദികളെയും വിട്ടു നൽകാമെന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും ഏതാണ്ട് കൊല്ലപ്പെട്ട ബന്ദികളുടെ മൃതദേഹങ്ങൾ വിട്ടുകൊടുക്കാനുണ്ട്. മാത്രമല്ല പലയിടത്തും ഗസയിൽ ഇപ്പോഴും ബങ്കറുകളുണ്ടെന്നും അതിൽ വൻതോതിൽ ആയുധശേഖരമുണ്ടെന്നും ഇസ്രയേൽ ആരോപിക്കുന്നുണ്ട്. അതല്ല എന്ന് ഹമാസിനും തെളിയിക്കേണ്ടി വരും. എന്തായാലും ഇസ്രയേൽ കുറച്ച് ധാർഷ്ട്യത്തോടു കൂടിയാണ് നിലപാട് കൈക്കൊള്ളുന്നത്. ഒരു കാരണവശാലും പലസ്തീൻ അതോറിറ്റിക്കും തുർക്കിക്കും പുതിയ ഭരണ സംവിധാനത്തിൽ ഇടപെടാൻ ഞങ്ങൾ അനുവദിക്കില്ല. എന്നാൽ ഡൊണാൾഡ് ട്രംപ് തീർത്തു പറയുന്നു, അവിടെ തുർക്കിക്കും പലസ്തീൻ അതോറിറ്റിക്കും ചില സ്വാധീനങ്ങളുണ്ട്, അവരെ കൂടി ഈ ഭരണ സംവിധാനത്തിൽ ഉൾപ്പെടുത്തുമെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ ഈ പലസ്തീൻ അതോറിറ്റിക്ക് വേണ്ടി അറബ് രാജ്യങ്ങളും ഈ അമേരിക്കയ്ക്കൊപ്പം നിലപാട് സ്വീകരിക്കും.